നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവിൽ നേരത്തെ നടക്കാതെ പോയ പല പദ്ധതികൾക്കും തുടക്കം കുറിച്ചേക്കാമെന്ന തരത്തിലൊക്കെ വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ american president തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതു മുതൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ട്രംപ് കമല ഹാരിസിനെ തോൽപ്പിച്ചതു മുതൽ എല്ലാ കണ്ണുകളും അമേരിക്കയിലോട്ടും ഡൊണാൾഡ് ട്രംപിലോട്ടുമാണ്. കാരണം പല അധികാരികളും എടുക്കാൻ മടിച്ച നടപടികൾ ട്രംപ് കൊണ്ടുവരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ രണ്ടാം ഭരണകാലം തുടങ്ങും മുൻപേ ചൂടുള്ള രാഷ്ട്രീയ ചർച്ചകളാണ് ഉയരുന്നത്. ഇതിന് തുടക്കമെന്ന നിലയ്ക്കാണ് ആദ്യം തിരഞ്ഞെടുത്ത ഉന്നത ഉദ്യോഗസ്ഥരെ മാറ്റിയുള്ള പരീക്ഷണം. ഇതിലേറെ ശ്രദ്ധ നേടിയതും ഈ പരീക്ഷണം തന്നെ. മുഖ്യ നിയമനങ്ങളിൽ ചിലത് അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും പിൻവലിക്കപ്പെടുകയും ചെയ്തു. ഇതിലേറെ ശ്രദ്ധ നേടിയത് അറ്റോർണി ജനറൽ സ്ഥാനത്തേക്ക് ആദ്യം തിരഞ്ഞെടുത്ത ജി ഒ പി അംഗമായ മാറ്റ് ഗെയ്റ്റ്സിന്റെ പിന്മാറ്റവും പിന്നീട് തുടർന്ന് സ്ഥാനമാന്യമായ നിയമന പ്രക്രിയകളുടെ ആവശ്യമില്ലാത്ത പ്രതിസന്ധികളുമാണ്. Trump world revenger in chief എന്നറിയപ്പെടുന്ന ആളാണ് മാറ്റ് ഗെയ്റ്റ്സ്. ട്രംപിന്റെ വിശ്വസ്തനായിരുന്നു. പ്രവർത്തിപ്പിക്കുന്ന നീതിന്യായ വകുപ്പുകൾ ഉൾപ്പെടെ ആഴമുള്ള അവസ്ഥയിൽ തന്റെ ബോസിന്റെ എണ്ണമറ്റ ശത്രുക്കളെ വേരോടെ പിഴുതെറിയാൻ കഴിയുന്ന ആളായിരുന്നു ഗെയ്റ്റ്സ്. മാറ്റ് ഗെയ്റ്റ്സിനെ അറ്റോർണി ജനറലായി നിയമിക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ പഴയ ലൈംഗികാരോപണങ്ങൾ ഉയർന്നിരുന്നു. പ്രതിപക്ഷവും സ്വന്തം പാർട്ടിയിലെ ചില അംഗങ്ങളും അദ്ദേഹത്തിനെതിരെ നിലപാടെടുത്തതോടെ ഗേറ്റ്സിന് പിന്മാറേണ്ടി വന്നു. ഗേറ്റ്സിന് പകരമായി മുൻ ഫ്ലോറിഡ അറ്റോർണി ജനറലായ ആംബംബൂഡിയെ നിയമിക്കുകയായിരുന്നു. പുറത്തായ മറ്റൊരു വ്യക്തിയാണ് പീറ്റ് ഹെഗ്സെത്ത്. അദ്ദേഹം മുൻ സൈനികനും ഫോക്സ് ചാനലിന്റെ അവതാരകനുമായിരുന്നു. പ്രതിരോധ സെക്രട്ടറിയായാണ് പീറ്റിനെ ട്രംപ് തിരഞ്ഞെടുത്തത്. എന്നാൽ അദ്ദേഹത്തിനെതിരെ നിരവധി ലൈംഗികാരോപണങ്ങൾ, ധനവിനിയോഗത്തിലെ വീഴ്ചകൾ, വനിതാ സേനയെ അപമാനിക്കുന്ന പ്രസ്താവനകൾ തുടങ്ങി നിരവധി തർക്കങ്ങളാണ് പുറത്തു വന്നത്. സെനറ്റിലെ പിന്തുണയില്ലായ്മയും ട്രംപിന്റെ തീരുമാനം തിരഞ്ഞെടുക്കാൻ സമ്മർദ്ദമുണ്ടാകുന്നുവെന്നാണ് സൂചന. പെന്റഗൺ സ്ഥാനത്തിനായി മറ്റൊരു ഫ്ലോറിഡിയൻ സൈനിക വെറ്റായ ഗവർണർ റോൺ സിൻഡിറ്റുമായി താൻ ഇതിനകം ചർച്ച നടത്തിയിരുന്നുവെന്ന് ട്രംപ് പറയുന്നു. ഡ്രഗ് എൻഫോഴ്സ്മെന്റിന്റെ ഏജൻസിയായി തിരഞ്ഞെടുത്ത ചാഡ് കോൺസ്റ്ററിനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പിൻവലിച്ചു. വൈറ്റ് ഹൗസ് കൗൺസിലായി തിരഞ്ഞെടുത്ത വില്യം മാക്നിലിയുടെ സ്ഥാനത്തേക്ക് ഡേവിഡ് വാർഗിസ്റ്റൺ തിരഞ്ഞെടുത്തു. ട്രംപിന്റെ തകർപ്പൻ തന്ത്രമെന്നും ആളുകളെ പരീക്ഷിച്ച് മെച്ചപ്പെട്ടവരെ തിരഞ്ഞെടുക്കുക എന്നതാണ്. ചില നിയമനങ്ങൾ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെച്ചാൽ അവരെ മാറ്റി പുതിയ ആളുകളെ നിയമിക്കുന്നത് അവരുടെ ശൈലിയാണ്. സമ്പ്രദായങ്ങൾ തകർക്കുന്ന നേതാവായ ട്രംപിന്റെ രണ്ടാമത്തെ ഭരണകാലം നേരത്തെ പോലെയോ അതിൽ ഭയങ്കരമോ ആയിരിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഈ തർക്കങ്ങളും മാറ്റങ്ങളും അമേരിക്കൻ രാഷ്ട്രീയത്തിലെ വലിയ പ്രസ്ഥാനങ്ങൾക്കാണ് തുടക്കമാകുന്നത്. ചതുരംഗത്തിൽ ആദ്യ കളികൾ കൊണ്ടുള്ള ഈ നീക്കങ്ങൾ ട്രംപിന്റെ ഭാവി കളികൾക്ക് നിർണായകമാകും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.